നമ്മുടെ പൊക്കം ഇല്ലായ്മയാണ്. പക്ഷേ അതും എൻ്റെ ഹാർഡ് വർക്കിംഗ് കൂടെ വരുമ്പോൾ, രണ്ടും കൂടെ വരുമ്പോൾ എല്ലാ അല്ല ഞാൻ പറയാം, അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ എൻ്റെ ഒരു പൊക്കമില്ലായ്മ തന്നെയാണ് എനിക്ക് ഏറ്റവും വലുത്.
ഇങ്ങനെ എൻ്റെ മുമ്പിൽ ഇരുന്ന് കരയൊന്നും ചെയ്യില്ല.
ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് എനിക്ക് പത്ത് പതിമൂന്ന് വർഷമായി ശരി. അപ്പം ഞാൻ ഡ്രൈവിംഗ് കാറ് ലൈസൻസ് എടുക്കാൻ പോകുമ്പോൾ എൻ്റെ പല ഫ്രണ്ട്സുകളും ആരും എന്നോടൊരു നല്ല വാക്ക് പറഞ്ഞിട്ടില്ല. ചാർലിക്ക് അത് പറ്റുമോ, വണ്ടി എടുത്തിട്ട് അങ്ങനെ ഒരു സാഹസ്യം ചെയ്യേണ്ട കാര്യമുണ്ടോ, ചാർലി അല്ലെങ്കിൽ പൊക്കം കുറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റത്തില്ല, ഇത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരു ഇതുകൊണ്ടായിരിക്കും നമുക്ക് ജീവിക്കണം എന്നുള്ള ഒരു ഒറ്റ ഒരു ഒരു ചിന്ത ഉള്ളതുകൊണ്ട് മാത്രമാണ്. അതെൻ്റെ ഇംഗ്ലീഷൊന്നും വലിയൊരു ഇംഗ്ലീഷൊന്നും അല്ല ശരി, പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ലെവലിലോട്ട് ഞാൻ സ്റ്റേജിൽ കയറി നിന്നിട്ട് ആൾക്കാരെ അങ്ങ് എൻ്റർടൈൻമെൻറ്റ് ചെയ്യുകയാണ്. നമ്മൾ നല്ലത് ചിന്തിക്കുക, നമുക്ക് പറ്റും എന്നുള്ളത്. നമ്മളൊരു ജീവിത പങ്കാളിയെ നമ്മ നമ്മുടെ കൂടെ കണ്ടെത്തണമല്ലോ ശരി, അത് വേണമല്ലോ, അതാണല്ലോ. അപ്പോൾ അങ്ങോട്ട് പോയി ഞാൻ പ്രപ്പോസൽ ചെയ്ത് എൻ്റെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ കൂടെ ഒരു ജീവിത ജീവിത സഖിയായിട്ട് കൂടെ കൂടാൻ പറ്റുമോ, ജസ്റ്റ് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീട് ഉണ്ടാക്കുമെന്ന് പോലും ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല.